അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത നാല് വിഭാഗങ്ങളിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നിങ്ങനെ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് വേദിക കൃഷ്ണ എന്ന കൊച്ചുമിടുക്കി. വടക്കാഞ്ചേരി ക്ലേലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ കൊച്ചു പ്രതിഭ.
മയിലേറിയാലും വലം വந்த ബാല വടിവേല നീലമയിലേറിയാലും വലം വந்த ബാല വടിവേല നീലമയിലേ.
എനിക്ക് ഭരതനാട്യത്തിന് ഫസ്റ്റ് കിട്ടി, കുച്ചിപ്പുടിക്ക് ഫസ്റ്റ് കിട്ടി, ഫോക്കിനെനിക്ക് തേർഡാണ് കിട്ടിയത്, ഗ്രൂപ്പ് ഡാൻസിന് എനിക്ക് സെക്കൻഡ്. ഞാൻ വടക്കാഞ്ചേരി ശ്രീരഞ്ജന കലാ സാംസ്കാരിക വേദി എന്ന ഒരു ഡാൻസ് ക്ലാസ്സിൻ്റെ അവിടെയാണ് പഠിച്ചത്. ഗിരീഷ് മാഷും രജനി ടീച്ചറുമാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ആറ് ഏഴ് വർഷമായിട്ടാണ് ഞങ്ങൾ പഠിക്കാൻ തുടങ്ങിയത്. യു കെ ജി തൊട്ട് ഞാൻ അവിടെ പഠിക്കാൻ തുടങ്ങി.
విఠలేశుడు వేడమయ్య ఉబ్బిని వెంకటేశుడు వేడమయ్య ఉబ్బిని వెంకటేశుడు వేడు కాడుగదమ్మ విఠలేశుడు.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.